കുഴഞ്ഞു മറിഞ്ഞതിന് ശേഷം മോള് പറയുന്നത് കൊണ്ടുപോകണ വഴിക്ക് കാറ് മാറ്റി. 7 കൊല്ലം കൊണ്ട് അവർ ഒരുമിച്ച് താമസിക്കുക. രണ്ട് പിള്ളേരുണ്ട്. അത് ഇവന്റെതാണോ ഇനി വേറെ ആരേതാണോ നമുക്ക്.
രണ്ടുപേരും ഉണ്ട്.
അവന്റെ അച്ഛനറിയാം, അമ്മയ്ക്കറിയാം, സഹോദരനറിയാം, അളിയന്മാർ എല്ലാം ഊരി ഇതുവരെയ്ക്കും തന്ന് നിൽക്കുന്ന ഫോട്ടോയും അവനോട്ട് നിൽക്കുന്നത് കൊണ്ടെന്ന് പറയും. രാത്രിയാണ് ഇവൻ ഇരയെ തേടി പോണത്.
എന്റെ പെങ്കൊച്ചുകളും ഇവിടെ മുട്ടാക്കൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കും.
ഞാൻ ഇപ്പം കരമന സ്റ്റേഷനിൽ ആയുധമായിട്ട് കീഴടങ്ങിയത്.
വിവാഹത്തട്ടിപ്പിന്റെ മറ്റൊരു മുഖമാണ് പുറത്തുവരുന്നത്. തിരുവനന്തപുരം കരമന സ്വദേശിയായ ഉണ്ണി എന്ന് വിളിക്കുന്ന മിഥുനെതിരെയാണ് വധുവിന്റെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് പുതുപ്പെണ്ണുമായി വീട്ടിലെത്തിയപ്പോൾ വർഷങ്ങളായി ഒപ്പം താമസിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മറ്റൊരു സ്ത്രീ കാത്തുനിൽക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് പ്രശ്നമാകുകയും വധുവിന്റെ വീട്ടുകാർ മിഥുനും കുടുംബത്തിനുമെതിരെ വിവാഹത്തട്ടിപ്പിനും വഞ്ചനയ്ക്കുമെതിരെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
അപ്പം ആ പരിസരത്ത് തൊട്ടടുത്താണ് എൻ്റെ സ്റ്റേഷനിൽ താമസിക്കുന്നത്.
ഇവിടെ ഈ പയ്യന്റെ
ഇവനെ കൊച്ചിലെ ഇവൻ്റെ അച്ഛനെയൊക്കെ അറിയാം, അവൻ്റെ അമ്മയെ അറിയാം, നമ്മളൊരു അകന്ന ബന്ധുവൊക്കെയാണ്. പക്ഷേ ഇവനെക്കുറിച്ച് ഇവനെ കൊച്ചിലെ നമുക്ക് കണ്ടിട്ടുള്ള അല്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടാ. നാട്ടുകാരെ കുറിച്ച് ഇതൊക്കെ ചോദിച്ചപ്പോൾ നല്ല അഭിപ്രായമാണ്. ഇവൻ രാത്രി പകൽ ഇവിടെ ആരുമായിട്ടൊരു ബന്ധമില്ല.
ഡ്രൈവറാണ്, എന്ത് ജോലി ചെയ്യുന്നു?
അവന് തമ്പാന്റെ റെയിൽവേയിലെ ടാക്സി ഡ്രൈവറാണ്. നൈറ്റാണ് ഓടണത്, പകലൊന്ന് നടന്ന് ഉറങ്ങും. അതിന് ശേഷം ഉച്ചയ്ക്കൊക്കെ ചിലപ്പോൾ കഴിക്കണമെങ്കിൽ അവൻ്റെ കാറിടണം അങ്ങ് അറ്റമാണ്. അവിടെ ചെന്ന് ഇരിക്കുകയും മൊബൈലിൽ എന്തൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് അവൻ്റെ പതിവ്. അപ്പം ഇവിടെ 100-ന് എല്ലാവരെയും 100% ചോദിച്ചപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. പക്ഷേ ഇവൻ രാത്രിയുള്ള കില്ലറാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ വിവാഹം വന്ന് അവൻ്റെ സ്വഭാവം കൊള്ളാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്തതാണ്. 7 മാസത്തിന് മുമ്പ് എൻഗേജ്മെൻറ്റ് നടത്തി. പിന്നെ 12-ാം തീയതി ആറ്റുകാൽ അമ്പാടി വെച്ച് കല്യാണം നടത്തി. കല്യാണം നടത്തി രണ്ടേകാല് രണ്ടര ആയപ്പം രണ്ടേകാലിന് കൊണ്ടുപോകേണ്ടത് രണ്ടര ആയിട്ടും കൊണ്ടുപോകണില്ല. അതിന് പിന്നെ നമ്മൾ അറിയാൻ കഴിഞ്ഞത് അവരിവിടെ അവനന്വേഷിച്ച് രണ്ട് സ്ത്രീകൾ നേരത്തെ അവനോട്ട് ബന്ധമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നു.
ഇറങ്ങേണ്ട സമയം, പെൺകുട്ടി ഇറങ്ങേണ്ട സമയം.
ഇവിടെ വന്ന സമയത്ത് അവൻ്റെ ബന്ധുവായ ശ്രീനിവാസനും മോളിയെന്നും പറഞ്ഞ് അവർ വിരട്ടി ഇവരെ പറഞ്ഞയക്കുകയും പ്രശ്നം ഉണ്ടാക്കൽ നമുക്ക് എന്താണ് പരിഹാരം ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർക്ക് വാഗ്ദാനം കൊടുത്ത് അവൻ്റെ അനിയ സ്ത്രീകളെ അടിക്കാനൊക്കെ പോയി.
അവന്റെ അനിയനും കൂടെ, അവന്റെ അനിയൻ
ഈ പയ്യൻ്റെ കൊച്ചിച്ചை അടിക്കാനൊക്കെ പോയി. പയ്യൻ്റെ ബന്ധുവായ ശ്രീനിവാസനും അവൻ്റെ സഹോദരി മോളിയും കൂടെ ഈ പയ്യന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഈ രഹസ്യം വെളിയറിയൽ എന്തോണം ചെയ്യാമെന്ന് പറഞ്ഞ് വിരട്ടി ഓട്ടിക്കുകയാണ് ചെയ്തത്.
ഈ സ്ത്രീകളെ ഓടിച്ചു ഓടിച്ചു
ഈ സ്ത്രീകളെ വിരട്ടി ഓട്ടിക്കാൻ വേണ്ടി ഇവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കരുത്.
പോണെന്ന് പറഞ്ഞു.
പോലീസ് വന്നു. അങ്ങനെ എൻ്റെ അതിനുശേഷമുള്ള കഥകൾ എൻ്റെ മോള് പറഞ്ഞ അറിവെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോണ വഴിക്ക് ടാക്സി മാറ്റി വരൻ്റെ വീട്ടിലേക്ക് യാത്ര അയക്കുന്നു.
യാത്ര അയക്കുന്നു, ഓഡിറ്റോറിയത്തിൽ നിന്ന് പോകുന്നു.
അപ്പം മോള് ഇതെല്ലാം സംഭവം കുഴഞ്ഞു മറിഞ്ഞതിന് ശേഷം മോള് പറയുന്നത് കൊണ്ടുപോണ വഴിക്ക് കാറ് മാറ്റി. അപ്പോൾ അവളായിട്ട് എന്തിന് കാറ് മാറ്റി എന്നിട്ട് പറഞ്ഞാൽ അത് നമ്മൾ പോണത് അവൻ പയ്യൻ്റെ സഹോദര വീട്ടിലാണ്, അവിടെ കാറ് കയറൂല, ചെറിയ കാറേ കയറുള്ളൂ എന്ന് പറഞ്ഞ് എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നിട്ട് ആരതി ഒഴിഞ്ഞ് തിരിച്ച് നേരെ സഹോദര വീട്ടിൽ കൊണ്ടുപോയി ആഭരണങ്ങളെല്ലാം ഊരി വാങ്ങി കല്യാണ ഡ്രസ്സ് മാറ്റി അവിടെ കരമന NSS ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇവരെ പാർട്ടി. അവിടെ വെച്ചാണ് പറയുന്നത് ഇങ്ങനെ എൻ്റെ സഹോദരനൊരു ബന്ധമുണ്ട്, നീ ഒന്നുകൊണ്ടും പേടിക്കല്, അതൊക്കെ നമ്മൾ സോൾവ് ചെയ്ത്
ആരാ അത് പറയുന്നത്?
പയ്യൻ്റെ സഹോദരി പെൺകുട്ടിയോട് പറയുകയാണ്.
അപ്പോൾ പറയുന്നു പെൺകുട്ടിയോട്.
അത് കേട്ട് അവൾ ഞെട്ടി ബോധം കെട്ട് വീണു. അതിനുശേഷം എൻ്റെ ബന്ധുക്കൾ കരമന ചെന്നപ്പോൾ ഈ പരാതി കൊടുത്ത സ്ത്രീകളും അവിടെ ഉണ്ടായിരുന്നു.
അവരും അവിടെ തിരക്കി വന്നു, അന്വേഷിച്ചവിടെ വന്നു.
സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇവർ പരാതി കൊടുത്തു.
ആ,
ഇവിടെ നിന്ന് വിരട്ടി വട്ടിച്ചപ്പോൾ അവിടെ ചെന്ന് പരാതി കൊടുത്തു.
സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
പരാതി കൊടുത്തതിന് ശേഷം പിന്നെ അവരോടൊക്കെ പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞ് നിങ്ങൾ അതിർത്തി സ്റ്റേഷൻ പോയി പരാതി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവരെയും പറഞ്ഞു വിട്ട് ഈ പയ്യനെയും പറഞ്ഞു വിട്ടു. അങ്ങനെ എൻ്റെ ബന്ധുക്കൾ 4:45 5 മണിയായപ്പോൾ അവിടെ ചെന്നു എൻ്റെ കൊച്ചിനെ എടുത്ത് ഞങ്ങളെ വീട്ടിൽ വരികയാണ് ചെയ്തത്.
ഇത്ര സമയം വരെ നമുക്ക് യാതൊരു അറിവോ ഒന്നുമില്ല.
ഒരു അറിവോ ഒന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കല്യാണം വിളിക്കാൻ കല്യാണം ഒരാഴ്ചയ്ക്ക് മുമ്പ് കല്യാണം വിളിക്കാൻ പയ്യൻ്റെ വീട്ടിലൊരു ചടങ്ങുണ്ടല്ലോ, അങ്ങനെ വന്നു.
ആ,
ഒന്നും അറിയില്ല, നാട്ടുകാർക്ക് പോലും ഒന്നും അറിയില്ല.
നമ്മുടെ നാട്ടിലൊക്കെ അന്വേഷിക്കുമ്പോഴൊക്കെ നല്ലതായിട്ടാണ് നല്ലതായിട്ട് പറയുന്നത്.
അത് നല്ല അഭിപ്രായമായിരുന്നു. വീട്ടിൽ നിന്ന് എത്തുന്ന സമയത്ത് ഇവിടെ ആരുമില്ല സത്യം പറഞ്ഞാൽ.
ആ
അവളെ ഒരു ചടങ്ങുണ്ടല്ലോ, വരനെയും വധുവിനെയും ആരതി ഒഴിഞ്ഞ് കയറ്റണമെന്ന്.
ആ അതെ. ആ
അപ്പോൾ അത് പയ്യൻ നേരെ കരമന സ്റ്റേഷനിൽ നിന്ന് വന്ന് അവർ കൂട്ടിക്കൊണ്ടുപോയി.
ആ
ഇവളെ ഈ ഇവൻ്റെ രഹസ്യബന്ധത്തിൻ്റെ പേരിലുള്ള പരാതി അടിസ്ഥാനത്തിൽ കൊണ്ടുപോയി.
ആ ആ
പിന്നെ എൻ്റെ മോളെ ഇവിടെ കൊണ്ടുവന്ന് ആരതി ഒഴിഞ്ഞ ഉടനെ അപ്പം കേട്ടാ എൻ്റെ മോളായിട്ട് ഇവിടെ ആരും ഇല്ല കണ്ടപ്പോൾ അതിപ്പോൾ വരും എന്ന് പറഞ്ഞ് പിന്നെ സഹോദരി വന്നു. ഇവളെ വീണ്ടും സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുപോയി. അതിനുശേഷം കല്യാണ മണ്ഡപത്തിൽ മേക്കപ്പിനെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് തൊട്ടടുത്ത് തന്നെ അവിടെ കൊണ്ടുപോയതിന് ശേഷം പറയുകയാണ്, എൻ്റെ സഹോദരൻ ഇങ്ങനെ ഒരു ബന്ധമുണ്ട്, 6 മാസം മുമ്പ് ഞങ്ങൾ ക്യാഷ് കൊടുത്തത്, 7 കൊല്ലം കൊണ്ട് അവർ ഒരുമിച്ച് താമസിക്കുകയാണ്, കല്യാണമായിട്ട് കഴിച്ചതല്ല എന്നാണ് പറയണത്.
ആ ആ ഒരുമിച്ച് താമസിക്കുക. കുട്ടികൾ വല്ലതും ഉണ്ടോ ഇനി?
താമസിക്കുന്നതാണ് ഇവർ.
കുട്ടികൾ വല്ലതും ഉണ്ടെന്നല്ലോ.
2 പിള്ളേരുണ്ട്. അത് ഇവൻ്റെതാണോ ഇനി വേറെ ആരേതാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ കുട്ടികളുണ്ട്, ഞങ്ങളുമായിട്ട് ഒരുമിച്ച് താമസിക്കുന്നത്. സ്റ്റേഷനിൽ പരാതി പറഞ്ഞിരിക്കുന്നത്. അത് സ്റ്റേഷനിൽ പോയി തിരക്കിയാൽ കൂടുതൽ അറിയാൻ കഴിയും.
ആ ഉം.
പിന്നെ എൻ്റെ മോള് ബോധം കെട്ട് വഴി ഇതാ സഹോദരി പറയണ 6 മാസം മുമ്പ് ഞങ്ങൾ ഒതുക്കി തീർത്തതാണ്, അവളിങ്ങനെ വരുമെന്ന് ചതിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ആ അറിയത്തില്ല.
അപ്പോൾ ഇവരെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ മോളെ ചതിക്കുകയാണ് ചെയ്തത്.
ചതിക്കും തീർച്ചയായിട്ടും.
അവൻ്റെ അച്ഛനറിയാം, അമ്മയ്ക്കറിയാം, സഹോദരനറിയാം, അളിയന്മാർക്കറിയാം, അവരെ അവളെ അമ്മമ്മയ്ക്ക്, ആ പയ്യൻ്റെ അമ്മമ്മയ്ക്കറിയാം, സകല ആളെയൊക്കെ അറിയാം.
വീട്ടുകാർക്കെല്ലാം അറിയാം.
ഞങ്ങൾക്ക് ഒന്നും അറിയാത്ത ഒരവസ്ഥയിലായിരുന്നു ഞങ്ങൾ. ഇതെല്ലാം അറിഞ്ഞപ്പോൾ ഞങ്ങൾ മാനസികമായിട്ട് തകർന്നു. ഞങ്ങൾക്ക് ലക്ഷങ്ങളുടെ ചിലവിലും.
പിന്നെ ഒരു കല്യാണം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ കഴിഞ്ഞാൽ.
അതെ, ഒരു പെണ്ണിൻ്റെ കല്യാണം പറഞ്ഞ ഒരു പറയുന്നത് അത് ഈ സഹോദരിക്ക് എന്തുമാത്രം കരളുറപ്പുണ്ടായിട്ടാണ് ഒരു സ്ത്രീയുടെ അടുക്ക് ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് പറയാൻ തോന്നിയത്.
ആ
അവളൊരു സ്ത്രീയല്ലേ.
അതെ.
അതൊക്കെയാണ് നമ്മൾ സമൂഹം മനസ്സിലാക്കേണ്ടത്.
എന്നിട്ട് മാത്രവുമല്ല, ഈ കുട്ടിയുടെ സ്വർണ്ണം എല്ലാം അവർ ഊരിയെടുത്തു.
എല്ലാം ഊരി ഇതുവരെയ്ക്കും തന്നിട്ടില്ല.
ആ
സ്റ്റേഷൻ മുഖാന്തരം ചെന്നപ്പം പറഞ്ഞ് അതൊന്ന് തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വിവാഹ തട്ടിപ്പിന് ഈ പയ്യന്റെ പേര് മാത്രമല്ലല്ലോ, ഈ വീട്ടുകാരെ.
അല്ലല്ല, അതായത് അവൻ്റെ അമ്മ, അവൻ്റെ വനിതാ കമ്മീഷനിൽ ഞങ്ങൾ സ്റ്റേഷൻ മുഖാന്തരം കൊടുത്തേക്കുന്നത് അവൻ്റെ അമ്മ, അച്ഛൻ, പയ്യൻ.
ഉം, ആ ആ
വനിതാ കമ്മീഷനിൽ പിന്നെ നമ്മൾ അറിയുന്നത് ഇവർക്ക് അറിയാന്നുള്ളതാണ്. വനിതാ കമ്മീഷനിൽ ഇവർ 5 പേര് കൊടുത്തിട്ടുണ്ട്.
ഉം,
കൊച്ചിച്ചനും കൂടെ ചേർന്നാണ് ഈ വന്ന സ്ത്രീകളെ ഓട്ടിച്ചത്.
ആ ഓടിച്ചത്.
അതായത് എന്താണ് നമുക്ക് ചെയ്യാൻ, നിങ്ങൾ ഇത് ആർക്കും പറയണ്ട, ഉണ്ടാകണ്ട, നിങ്ങൾക്ക് എന്താണ് നമ്മൾ സഹായിക്കാമെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്.
ഒന്നും പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു.
ശ്രീനിവാസനും മോളിയും ഈ പയ്യൻ്റെ കൊച്ചിച്ച അനി
അപ്പൊ ഇവരെല്ലാം പ്രതികളാണ്. ഇവരെല്ലാം അറിഞ്ഞിട്ടുണ്ടല്ലേ ഒരു കുട്ടിയുടെ ജീവിതം തകർന്നത്.
എല്ലാം പ്രതി. അതെ, ഇവർക്ക് എല്ലാത്തിലും അറിയാമായിരുന്നു. ഇവർ മനഃപൂർവ്വം ചതിക്കാൻ വേണ്ടി ചെയ്തതാണ്. അല്ലെ 6 മാസം മുമ്പേ 7 മാസം മുമ്പേ എൻഗേജ്മെൻറ്റ് കിടന്നതാണ്. ഞങ്ങളെ വിളിച്ചൊരു വാക്ക് പറയാമായിരുന്നു.
ജീവിതം തകർന്നത്.
പിന്നെ കല്യാണത്തിൻ്റെ അന്നറിഞ്ഞുകൊണ്ട് എൻ്റെ കുട്ടി രക്ഷപ്പെട്ടു.
തലേ ദിവസം 2 ദിവസം കഴിഞ്ഞെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ഉണ്ടായിരുന്നു കുടുംബം മുഴുക്കെ ഈ അവസ്ഥയിൽ.
ഇതറിഞ്ഞ് കുടുംബം ഈ പറഞ്ഞ അമ്മയും അബോധാവസ്ഥയിലായിരുന്നു.
അമ്മയസേ മോളും വീണു. ഞാൻ പിന്നെ പിടിച്ചു നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കേണ്ട ഞാനാണ്. ഞാൻ വീഴുന്ന പിന്നെ അവർക്ക് എന്തെങ്കിലും സംഭവിക്കും. അതുകൊണ്ടാണ് നിൽക്കുന്നത്.
ഇപ്പൊ പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ എന്താ ശരിക്കും അവരുടെ നിലപാടെന്താ
പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല നീക്കങ്ങളാണ് ഇപ്പോൾ ഇതുവരേക്കും ഉള്ളത്.
ഉള്ളത്?
കമ്മീഷണറുടെ ഭാഗത്ത് നിന്നായിരുന്നാലും വനിതാ കമ്മീഷൻ എല്ലാം കരമന സ്റ്റേഷൻ, പോർട്ട് സ്റ്റേഷൻ നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്.
പിന്നെ ഇനി അവരെ ഭാഗത്ത് അവസാനം വരെ നമ്മളോട് ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. വരുമായിട്ടുള്ള സ്ത്രീയാണ്. ആ സ്ത്രീയുടെ മൊബൈലിനകത്ത് ഈ പയ്യൻ്റെ വേറെ രീതിയിലുള്ള ഫോട്ടോകൾ ഉണ്ടെന്ന സ്ത്രീ പറഞ്ഞതായിട്ട് അവിടെ അറിയാൻ കഴിയും സ്റ്റേഷനിൽ നിന്ന്.
അതായത് അവരുടെ ഫോണിൽ ഇയാളുടെ ഈ അവന്റെ
വേറെ സ്ത്രീയായിട്ട് അവരെ കൂട്ടുകാർ വെള്ളയാണിയിലെ ഏതോ ഒരു ബ്യൂട്ടീഷ്യൻ്റെ സ്ത്രീയുടെ ഫോട്ടോയൊക്കെ നഗ്ന ഫോട്ടോയും അവനോട്ട് നിൽക്കണതൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
ഈ സ്ത്രീയിലും ഉണ്ടെന്ന്, അതായത് അവന് വേറെയും ബന്ധങ്ങളുണ്ടെന്നാ പറയുന്നത്.
അവന് വേണ്ടെന്നാണ് ഇപ്പം അറിയാൻ കഴിയുന്നത്. അല്ലെ, പല ബന്ധങ്ങളും ഉണ്ട്.
പലതരത്തിലുള്ള കാര്യങ്ങൾ അറിയുന്നത്. പക്ഷെ ഇതൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ്.
നമുക്കൊന്നും കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ ഇവൻ പബ്ലിക്കായിട്ട് കല്യാണം കഴിച്ച് നമുക്ക് അറിയാൻ കഴിഞ്ഞാൽ ഇത് രഹസ്യ ബന്ധങ്ങളാക്കല്ല എവിടെ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റും.
ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റണം. ഇവൻ സൈലന്റ് കില്ലറാണ് സംഭവം, സൈക്കോ.
അതെ,
ഇതേ എനിക്ക് പറയാനുള്ളൂ.
രാത്രി രാത്രിയാണ് അവന്റെ.
രാത്രിയാണ് ഇവൻ ഇരയെ തേടി പോണത്. 6 മാസം മുമ്പേ നമുക്കറിയാം. ഞങ്ങൾ പൈസ കൊടുത്ത് ഒതുക്കിയതാണ്. അതോടുകൂടി എല്ലാ ബന്ധം തീർന്നു നമ്മൾ പറഞ്ഞ്, ഇവനും പറഞ്ഞ് ഇനി ഇല്ല, ഇതോടുകൂടി അവൻ രക്ഷപ്പെടുമെന്നും പറഞ്ഞ് എൻ്റെ കൊച്ചിനെ ആയുധമാക്കിയതാണ്. അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി എൻ്റെ കൊച്ചിനെ ഉപയോഗിച്ചതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും അവരെ വിടുന്നില്ല.
കല്യാണത്തിൻ്റെ അന്ന് അല്ലേ സംഭവം. അതുകൊണ്ട് എൻ്റെ കുട്ടി ഒരു ആപത്തില്ല രക്ഷപ്പെട്ടു. 2 ദിവസം കഴിഞ്ഞെങ്കിൽ ഞാൻ ഇപ്പം കരമന സ്റ്റേഷനിൽ ആയുധമായിട്ട് കീഴടങ്ങിയത്.
വേറൊരു കുട്ടിക്ക് ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നവർക്കെല്ലാം ഒരു
ഒരു ഒരു ഒരു ഒരു മക്കൾക്കും ഇനി ഇത് അവസാനം ആവുമെന്ന് എനിക്കറിയില്ല. ഇനിയെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കണം. ഒരു മക്കൾക്ക് ഈ ആപത്ത് വരല്ലേ.